ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസിലൂടെ നിങ്ങൾ ആരുടെയെങ്കിലും പേര് പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടാൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഹായ് തരാവേ. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അയ്യോ കാത്തു, എന്തിനാ കരയുന്നേ? എനിക്ക് ദുർമന്ത്രവാദിനെ പേടിയാന്ന് ഞാൻ പറഞ്ഞില്ലേ? ടിങ്കിൾ, അവള് വരുന്നെന്ന് പറഞ്ഞില്ലേ? നമുക്ക് ഇവിടുന്ന് പോകാൻ ടിങ്കിൾ. ഇവിടെയൊക്കെ തീ പിടിക്കാൻ തുടങ്ങിയതല്ലേ? ഈ മഞ്ഞായത് കൊണ്ടല്ലേ തീയൊക്കെ അണഞ്ഞു പോയത്. വാ ടിങ്കിൾ, നമുക്ക് ഇവിടുന്ന് പോകാം. അയ്യേ കാത്തു, ഇത്ര കളതേ ഉള്ളോ? ഞാൻ കരയണ കണ്ടിട്ട് എന്തിനാ ടിങ്കിള് ചിരിക്കുന്നേ? നമുക്ക് പോകാൻ ടിങ്കിളെ. എനിക്ക് ദുർമന്ത്രവാദിയുടെ പിടിയിലൊന്നും ആകണ്ട. എന്റെ പൊന്ന് കാത്തു, നിനക്ക് എന്തുമാത്രം ധൈര്യം ഉണ്ടെന്നറിയാനായിട്ട് ഞാൻ നിന്നെ ഒന്ന് പരീക്ഷിച്ചതല്ലേ. അവളിവിടെ ഇല്ല. അവളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീടിന് ചുറ്റും ഇരുണ്ട കളറാ വരാറുള്ളേ. അവള് പുറത്തെവിടെയാ പോയിരിക്കുക. അതുകൊണ്ടല്ലേ ഇത്ര ധൈര്യത്തോടു കൂടി ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. സത്യമായിട്ടും? ആ സത്യം. ഒന്ന് കരച്ചില് നിർത്ത്. ദുഷ്ടനാ ടിങ്കിള്, ദുഷ്ടനാ. എന്നെ കരയിച്ചില്ലേ? ഇതിനുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാത്തു ആരാന്ന് ഞാൻ കാണിച്ചു തരാം. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന സാന്റ അപ്പൂപ്പനല്ലേ? ടിങ്കിളിനെ വിശ്വസിച്ചല്ലേ സാന്റ അപ്പൂപ്പൻ എന്നെ ഇങ്ങോട്ട് അയച്ചത്? എന്നിട്ട് ടിങ്കിൾ എന്നോട് ഇങ്ങനെ കാണിച്ചില്ലേ? ഉറപ്പായിട്ടും സാന്റ അപ്പൂപ്പനോട് ഞാൻ പറയും ടിങ്കിളിനൊരു പണിഷ്മെന്റ് തരാനായിട്ട്. നോക്കിക്കോ. അയ്യോ കാത്തു വേണ്ട. കാത്തു വിചാരിക്കുന്ന പോലെയുള്ള പണിഷ്മെന്റ് ഒന്നും ആയിരിക്കില്ല കേട്ടോ ഞങ്ങളുടെ നാട്ടില്. എനിക്ക് പിന്നെ ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല. കാത്തു കാരണം വേണമെങ്കിൽ എന്നെ ഭൂമിയിലോട്ട് അയക്കും. ഇവിടെ ആരെയും പറ്റിക്കാൻ പാടില്ലെന്നൊക്കെ ഉണ്ട്. ഞാൻ കാത്തു എന്റെ അനിയത്തിക്കുട്ടീനെ പോലെ കാണുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പറ്റിച്ചല്ലേ കാത്തു. പറയല്ലേ കാത്തു സാന്റ അപ്പൂപ്പനോട്. സാന്റ അറിഞ്ഞു കഴിഞ്ഞാ എനിക്ക് എന്തായാലും പണിഷ്മെന്റ് കിട്ടും. പ്ലീസ് പ്ലീസ് പറയല്ലേ. ഇനി എന്നെ ഇതുപോലെ പറ്റിച്ച് കരയിക്കോ? ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല. എന്നാ ഞാൻ പറയത്തില്ല. Thank you കാത്തു. നിനക്ക് ഇതുപോലെ ഫീൽ ചെയ്യുമെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാനൊരു തമാശക്ക് ചെയ്തതാ. സോറി. ഇനി ഞാൻ നിന്നോട് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ഏ, ഞാൻ ഹാപ്പിയായി. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തിനാ ഈ വാടിയ മുഖത്തോടെ നിൽക്കുന്നേ?
സാരമില്ല, പോട്ടെ. ഈ ഒരു പ്രാവശ്യത്തേക്ക് എന്തായാലും ഞാൻ ക്ഷമിച്ചു. Thank you കാത്തു. അല്ല ടിങ്കിളെ, പിങ്കി എന്തേ? പിങ്കിനെ കാണുന്നില്ലല്ലോ. പിങ്കിയുടെ ഫ്രണ്ട് റിറ്റീനെ കാണാൻ പോയിരിക്കുവാ. ആണോ? നിങ്ങൾക്ക് ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ടോ? അല്ല, ആരാ ഈ റിറ്റി? അതല്ലേ പറഞ്ഞത്, പിങ്കിന്റെ ഫ്രണ്ടാ, പിങ്കിന്റെ ബെസ്റ്റ് ഫ്രണ്ടാ റിറ്റി. ആണോ? ആ അതെ അതെ. എന്നാ നമുക്ക് അടുത്ത ആൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോയാലോ? ആ പോകാം. ഞാൻ ഇതുവരെയായിട്ടും പിങ്കിന്റെ ഫ്രണ്ട് റിറ്റീനെ കണ്ടിട്ടില്ലല്ലോ. എന്നെ ഒന്ന് കാണിച്ചു തരാവോ റിറ്റീനെ? ആ നമുക്ക് ലാസ്റ്റ് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു കഴിയുമ്പോ റിറ്റീനെ കാണാൻ പോവാം. ഇന്ന് റിറ്റീന്റെ ബർത്ത്ഡേയാ, അതുകൊണ്ടാ പിങ്കി പോയത്. ആണോ? അപ്പൊ എനിക്ക് ഉറപ്പായിട്ടും കേക്ക് കിട്ടുമല്ലോ. ഈ കാത്തൂന് അത്രക്ക് ഇഷ്ടാണോ കേക്ക്? ഇവിടെ ഞങ്ങളെല്ലാരും കേക്ക് കഴിച്ച് കഴിച്ച് മടുത്തിരിക്കുവാ. ആ കേക്ക് ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളേ? എനിക്ക് എലൈറ്റിന്റെ പ്ലം കേക്കാ ഇഷ്ടം. ആ ഇവിടെ വെറൈറ്റി വെറൈറ്റി ഫ്ലേവേഴ്സിലുള്ള കേക്കുകളൊക്കെ ഉണ്ട്. കാത്തൂന് എല്ലാ ഫ്ലേവറിലും കേക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാട്ടോ. കേക്ക് മാത്രല്ല, നല്ല അടിപൊളി വൈനും ഉണ്ട്. അയ്യോ, വൈന് കുട്ടികൾ കുടിക്കാൻ പാടില്ലല്ലോ. എന്താ കുടിച്ചാല്? ആൽക്കഹോൾ ഉള്ള വൈനൊന്നുമല്ല, നല്ല കുട്ടികൾക്ക് കുടിക്കാൻ പറ്റിയ വൈനാ. നമ്മുടെ ഫ്രൂട്ട് ജ്യൂസ് ഒക്കെ ഇരിക്കില്ലേ, അതുപോലെയുള്ളൂ. തരാട്ടോ. ആ ഓക്കെ ഓക്കെ. നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞ് നിന്ന് കഴിഞ്ഞാലേ നമ്മള് തിരിച്ച് സാന്റയുടെ അടുത്ത് എത്തുമ്പോഴത്തേക്കും ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് പോയാലോ ഗിഫ്റ്റ് കൊടുക്കാൻ? ആ പോകാം പോകാം. എപ്പോഴാ എലൈന വരുന്നേന്ന് അറിയില്ലല്ലോ. ഇവിടെ അധികം നേരം നിൽക്കുന്നത് റിസ്കാ. കാത്തു, ഈ വീട് ആരുടെന്ന് അറിയോ? ഇല്ല, എനിക്കറിയില്ല. ഇതാരുടെ വീടാ? ആ ആരുടെയോ വീട്. ഈ വീട്ടിലാ ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞിരിക്കണ അടുത്തത്. നമുക്ക് ഗിഫ്റ്റ് വെച്ചിട്ട് പോയാലോ? ആ കൊള്ളാലോ. വലിയ കാര്യത്തിൽ ചോദിക്കണ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് ടിങ്കിളിന് അറിയാം ഇത് ആരുടെ വീടായിരിക്കുമെന്ന്. അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ. പോട്ടെ. അയ്യോ സോറി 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 കേട്ടോ, പൊട്ടാന്ന് വിളിച്ചതിന്. ആ ഓക്കെ ഓക്കെ, നമുക്ക് പോകാം. ആ വാ പോകാം. ഹായ്, ഒരു ഗിഫ്റ്റ്. ഇതാരുടെ ഗിഫ്റ്റ് ആയിരിക്കും? ആരെങ്കിലും മറന്നു വെച്ചതാണോ ഇവിടെ? എന്തായാലും അകത്ത് കൊണ്ട് വെക്കാം, ആരെങ്കിലും അന്വേഷിച്ച് വരുമ്പോ കൊടുക്കാം. ഇതിലൊരു ലെറ്റർ ഉണ്ടല്ലോ. Hi dear Sona, merry Christmas and happy new year by Santa. Hi Santa, എനിക്ക് വേണ്ടി കൊണ്ടുവന്ന ഗിഫ്റ്റ് ആണോ ഇത്? ഞാൻ സ്വപ്നം കണ്ടതെല്ലാം സത്യമാവാണല്ലോ. Thank you Santa, thanks a lot.